പ്രിയമുള്ളവരെ, ചില്ലറക്കാര്യത്തിൽ ഇത്തവണ അല്പം വ്യത്യസ്തമായിട്ടുള്ള ഒരു വിവരമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. തികച്ചും സേവനസന്നദ്ധരായി നിൽക്കുന്ന കുറച്ചാളുകളെക്കുറിച്ച്, അതിനെക്കുറിച്ച് പറയാതെ വയ്യ.
സകല സുഖങ്ങളും പെറ്റ നാടിന്നഴൽ
അതുകൊണ്ടാണ്, അതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു വീഡിയോ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. ആ സന്നദ്ധ പ്രവർത്തകരുടെ അതിമനോഹരമായ വശ്യമായ സ്വീകരണങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ ചില്ലറക്കാര്യം തുടങ്ങട്ടെ.
മിഴിനീരു പൂക്കുവാൻ മാറ്റിവച്ചോ.
മാറ്റിവച്ചോ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച തിരുനെല്ലിയിലും തൃശ്ശിലേരിയിലും ദർശനവും ബലിയിടലുമെല്ലാം കഴിഞ്ഞ് കൊട്ടിയൂരിലെത്തി. ബാവലി സ്നാനം നടത്താതെ തന്നെ കൊട്ടിയൂർ പെരുമാളിനെ കാണേണ്ടി വന്ന ഒരവസ്ഥയായിരുന്നു ഇത്തവണ അവിടെയുണ്ടായിരുന്നത്. കനത്ത മഴയത്ത് മൂന്ന് മണിക്കൂർ ക്യൂ നിന്ന് ദർശനവും കഴിഞ്ഞ് ക്ഷീണിതരായി രാത്രി തിരികെ വരും വഴി എല്ലാവരും പറഞ്ഞത് ഒരേയൊരു കാര്യമാണ്, അത്താഴം കഴിക്കുവാൻ വേഗം നിർത്തണമെന്ന്. ചില സുഹൃത്തുക്കളോടൊക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു, സസ്യാഹാര ഭോജനശാലകളുള്ള കൂത്തുപറമ്പിലാണെന്ന്. അതുകൊണ്ട് തന്നെ മറ്റൊരിടത്തും നിർത്താതെ നേരെ കൂത്തുപറമ്പ് ലക്ഷ്യമാക്കി കുതിക്കുകയാണ് ഞങ്ങളുടെ ബസ്. അപ്പോഴാണ് വെള്ള ഷർട്ടുമിട്ട് ഇടതു തോളിലൊരു ഷാളുമണിഞ്ഞ് ഒരാൾ ബസ്സിന് നേരെ കൈ കാണിക്കുന്നു. ടൂറിസ്റ്റ് ബസ്സിന് കൈ കാണിക്കുകയോ ഇതെന്ത് കഥ എന്ന് ചിന്തിക്കുമ്പോഴേക്കും മറ്റൊരാൾ കൂടി കൈ കാണിച്ചു. ബസ് ഓരം ചേർത്ത് നിർത്തി. അന്വേഷിച്ചപ്പോൾ അതിമനോഹരമായ നല്ലൊരു മറുപടി, ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ.
ങ്ങളും അധികർ നാമെന്നേ പരിത്യജിച്ചു.
കൊട്ടിയൂര് തൊഴുതു വരികയല്ലേ, ഒന്നും കഴിച്ചിട്ടില്ലെങ്കിൽ അത്താഴം ഇവിടെ നിന്നാകാം, അന്നദാനമുണ്ട്.
കവചമാർന്നോ.
സേവാഭാരതിയുടെ അതിവിശാലമായ ഭോജനശാലയിലേക്ക് അവർ ഞങ്ങളെ സന്തോഷത്തോടുകൂടെ ക്ഷണിച്ചു. എല്ലാവരെയും അന്നദാന മണ്ഡപത്തിന് സമീപത്ത് ബസ് നിർത്തി ഇറക്കിയതിനു ശേഷം മറ്റൊരിടത്തേക്ക് വാഹനങ്ങൾക്ക് തടസ്സമാകാത്ത വിധം മാറ്റിയിടുവാൻ അവർ പറഞ്ഞു. ഭോജനശാലയിലേക്ക് കടക്കുമ്പോഴാകട്ടെ സ്വീകരിക്കുവാനായി വിനീതരായ പ്രവർത്തകർ പുഞ്ചിരിയുമായി നിൽക്കുന്നു. അതിനകത്തേക്ക് കടക്കുമ്പോൾ ഇടതുവശത്ത് സേവാഭാരതിയുടെ ഒരു ഓഫീസും സന്നദ്ധ പ്രവർത്തനങ്ങളുടെ വിവരങ്ങൾ പ്രദർശിപ്പിക്കുന്ന ചില ബോർഡുകളും കാണാവുന്നതാണ്. അന്നദാനത്തിലേക്ക് താല്പര്യമുള്ളവർക്ക് നിധി സമർപ്പണത്തിനായി വലിയൊരു പാത്രവും വച്ചിരിക്കുന്നു. ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയത് ദാ ഇതാണ്. ഇതൊരു ചില്ലറ വിൽപ്പനശാലയല്ലേ എന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ ഇത് അതുപോലെ തോന്നിക്കുന്ന രീതിയിൽ അതിമനോഹരമായി സജ്ജീകരിച്ചിരിക്കുന്ന ഉൽപ്പന്ന സംഭരണ കേന്ദ്രമാണ്. അന്നദാനത്തിലേക്ക് പച്ചക്കറിയും പല വ്യഞ്ജനവും ഇവിടെ ശേഖരിച്ചിരിക്കുന്നു. എല്ലാ ദിവസവും ഉൽപ്പന്ന ശേഖരണവും നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ എട്ട് മുതൽ ജൂൺ മുപ്പത് വരെ ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ സജീവമാണ്. സേവനത്തിനായി മുൻകൂട്ടി നിശ്ചയിച്ചതു പ്രകാരം കൂത്തുപറമ്പിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി അമ്മമാരും കുട്ടികളും അടക്കമുള്ളവർ സമർപ്പിത ചിത്തരായി എത്തുന്നു.
പ്രഭാത ഭക്ഷണം മുതൽ അത്താഴം വരെ തികച്ചും സൗജന്യമായി തീർത്ഥാടകർക്ക് ലഭിക്കുന്നത് വലിയൊരാശ്വാസമാണ്. പല ദിവസവും വ്യക്തികളും സംഘടനകളുമാണ് ഭക്ഷണത്തിൻ്റെ ചെലവെല്ലാം വഹിക്കുന്നത്. നിറഞ്ഞ മനസ്സോടെ അവർ അന്നദാന കേന്ദ്രങ്ങളിലേക്ക് സ്നേഹപൂർവം നിരവധി ഉൽപ്പന്നങ്ങൾ നിറച്ച വാഹനങ്ങളുമായി എത്തുകയാണ്. ജൂൺ ഇരുപത്തിയെട്ടിന് ഞങ്ങൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ ചെലവ് വഹിച്ചിരിക്കുന്നത് കൂത്തുപറമ്പിലെ പെൻഷനേഴ്സ് സംഘ് ആണ്. അമ്പതിൽ താഴെ ആളുകൾ സഹകരിച്ച് നിർമ്മിച്ചതാണ് സൽക്കർമ്മ ഹാൾ എന്ന് പേരിട്ടിട്ടുള്ള ഈ സ്ഥലം. ടോയ്ലറ്റ് സൗകര്യമുള്ള അന്നദാന മണ്ഡപങ്ങൾ വളരെ കുറവാണ്. പക്ഷേ ഇവിടെ ആ സൗകര്യവുമുണ്ട്. യാത്രികരായ സ്ത്രീകൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സംവിധാനമാണ് സേവാഭാരതി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് കൂത്തുപറമ്പ് വഴി കടന്നു പോകുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നദാനം നൽകുന്നതിന് വേണ്ടി കൂത്തുപറമ്പ് സേവാഭാരതിയുടെ നേതൃത്വത്തിൽ തൊക്കിലങ്ങാടിയിൽ ഒരു അന്നദാന കേന്ദ്രം ഒരുക്കിയിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ വർഷമാണ്. ഇവിടെ എത്തുന്ന എല്ലാവർക്കും രാവിലെ പ്രഭാത ഭക്ഷണവും ഉച്ചക്ക് ഊണും രാത്രി ഭക്ഷണവും നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ടോയ്ലറ്റ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
മൂന്ന് വർഷമായി ഇവിടെ ഇപ്പം തുടങ്ങിയിട്ട്. ഒന്നാമത്തെ വർഷം ശരിക്ക് അപ്പുറത്തുള്ള പുറത്തുള്ളൊരു സ്ഥലത്തായിരുന്നു, ഇങ്ങനെ വാടകയ്ക്ക് എല്ലാം കെട്ടിയിട്ടാണ് ഇത് ചെയ്തത്. അതിൽ നിന്നുള്ളൊരു ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു സ്വന്തമായിട്ട് സ്ഥലമെടുത്ത് ഇത്രയും സെറ്റപ്പെല്ലാം നമ്മൾ ചെയ്തത്. ഒരു നാൽപ്പത് ആൾ കൂടി ഓരോ ലക്ഷം രൂപ എടുത്തിട്ട് കുട്ടിയിലേക്കുള്ള ഒരു ഇരുപത്തിരണ്ട് ദിവസത്തെ പരിപാടിക്കായിട്ട് ആണ് ഈ സെറ്റപ്പ് മൊത്തം ചെയ്തിട്ടുള്ളത്. സത്കർമ്മ ഹാൾ എന്നാണ് ഇതിൻ്റെ പേര്.
ഇവിടുത്തെ അടുക്കള രാത്രിയിലാണ് കൂടുതൽ സജീവമാകുന്നത്. കൂലിപ്പണി കഴിഞ്ഞു വാഹനമോടിച്ച് തളർന്നു, ഓഫീസ് ജോലിയുടെ സമ്മർദ്ദത്തിലമർന്നു, ബിസിനസ് രംഗത്തെ മത്സരക്കളത്തിൽ കുതിച്ചു പാഞ്ഞുമെല്ലാം ജീവിക്കുന്നവർ പല ഭാഗത്തു നിന്നും എത്തുന്നത് സേവനം, സമർപ്പണം എന്ന് മാത്രമുള്ള ഭാവത്തിലാണ്.
നിന്ദിക്കുവോരും സ്തുതിക്കുവോരും ആത്മബന്ധുക്കളെന്നു നിനച്ചിടുന്നോ.
അവരെത്തുന്നത് സേവാഭാരതിയുടെ തണൽ തേടിയെത്തുന്നവരുടെ സന്തോഷം കണ്ട് പുളകിതരാകാനാണ്. ഇങ്ങനെയുള്ള പത്തിൽ താഴെ സേവന കേന്ദ്രങ്ങൾ കണ്ണൂരിൻ്റെ വിവിധ ഭാഗങ്ങളിലായി കൊട്ടിയൂർ തീർത്ഥാടകർക്കായി പ്രവർത്തന സജ്ജമാണ് എന്ന് ഞങ്ങൾക്കിവിടെ നിന്നും അറിയുവാൻ കഴിഞ്ഞു. പണ്ടെന്നോ കേട്ടൊരു വാചകമാണിപ്പോൾ ഓർമ്മ വരുന്നത്. സമൂഹം പരിരക്ഷിക്കാനുള്ളപ്പോൾ ആരും അനാഥരല്ല. നന്ദി സേവാഭാരതി. തനമനധന സമർപ്പണം ചെയ്ത് ഒരു നേരമെങ്കിലും നല്ല സ്വാദുള്ള ഭക്ഷണം തന്ന് ഞങ്ങളുടെ വിശപ്പും ദാഹവുമെല്ലാം തീർത്ത് ആശ്വസിപ്പിച്ച സേവാഭാരതി.
ഒരേ
ഇനിയേറെ ദൂരമുണ്ടെങ്കിലും നാമൊരേ.
മനമോടെ നീങ്ങണം ലക്ഷ്യമെത്താൻ.
സേവാഭാരതിയുടെ തൊക്കിലങ്ങാടിയിലെ എല്ലാ പ്രവർത്തകർക്കും അകമഴിഞ്ഞ നന്ദി, നന്ദി, നന്ദി.